വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി wadakkancheryയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Wadakkanchery. Contact nine eight four seven eight three zero five seven zero.
സാധാരണക്കാർക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ സംസ്ഥാന സർക്കാർ അട്ടിമറിക്കുകയാണെന്നും കേരളത്തിൽ പട്ടിണിയില്ലാതായത് മോദിയുടെ ഭരണത്തിന്റെ നേട്ടമാണെന്നും ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കെ സുരേന്ദ്രൻ പറഞ്ഞു. കടങ്ങോട് പഞ്ചായത്തിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഏഴാം വാർഡ് തെക്കുമുറിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ നോക്കുമ്പം പ്രധാനമന്ത്രി ഗുരുവായൂരിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യം അവിടെ വന്നത്, വേറെ എവിടെയും പോയില്ല, ആദ്യം അവിടെ വന്നു. അന്ന് മോദിജി പറഞ്ഞു, ഞാൻ ഗുരുവായൂരിന് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം തരും. അത്രയും കൊടുത്തു. പ്രസാദം പദ്ധതി കൊടുത്തു, അമൃത് പദ്ധതി, നഗരം പദ്ധതി കൊടുത്തു, എല്ലാം കൊടുത്തു. നൂറുകണക്കിന് കോടി രൂപയുടെ പദ്ധതികൾ കൊടുത്തു. അവിടെ പ്രസാദം പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു കംഫർട്ട് സ്റ്റേഷനുണ്ട്. ചുരുങ്ങിയ ചെലവിൽ കിടക്കാനും റിഫ്രഷ് ആവാനൊക്കെ ഉള്ള ഒരു ഫ്രഷ് ആവാനൊക്കെ ഉള്ള ഒരു സ്ഥലം. ഫുൾ എക്സ്പെൻഡിച്ചർ പൈസ മോദിയുടെയാ. അതിൻ്റെ അകത്ത് ലെനിൻ്റെ പ്രതിമയാണ് ഈ നാറികൾ വെച്ചിരിക്കുന്നത്. ലെനിൻ്റെ പ്രതിമ എന്തിനാണ് ഗുരുവായൂരിൽ പ്രസാദം പദ്ധതിയിൽ നിർമ്മിച്ച പദ്ധതി? അപ്പൊ ഇതുപോലെയാണ് ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും. മുഖ്യമന്ത്രി പറയുന്നതെല്ലാം ദാരിദ്ര്യവിമുക്തമായി കേരളം എന്നാണ്. പുള്ളി വലിയ പ്രചരണം മമ്മൂട്ടി മോഹൻലാലിനെ കൊണ്ടുവന്നു, കേരളം ദരിദ്രമുക്തമായി എന്നാണ്. ശരിയാണ്, കേരളത്തിൽ പട്ടിണി മരണമില്ല. എന്താ കാരണം? പിണറായി വിജയൻ കാരണമല്ല, മോദി കാരണം. കാരണം ഈ രാജ്യത്ത് ആരും പട്ടിണി കിടന്ന് മരിക്കാൻ പാടില്ല എന്ന ഉറച്ച നിലപാടുണ്ട് മോദിക്ക്. ഓർമ്മയില്ല, അന്ന് മോദി അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ ദരിദ്ര നാരായണന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രിയായിരിക്കും. ഇയാൾ പാർലമെന്റിന്റെ പടികളിൽ നമസ്കരിച്ച് കാലെടുത്ത് വെക്കുമ്പോൾ മോദി പറഞ്ഞു, ഞാൻ ദരിദ്രന്മാർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടിയായിരിക്കും. പിന്നീട് ഇങ്ങോട്ട് നടന്നതെല്ലാം നമ്മൾ കണ്ടില്ലേ? എല്ലാവർക്കും ഫ്രീ റേഷൻ. കോവിഡ് കാലത്ത് നമ്മളെല്ലാം പേടിച്ചു പോയി. കാരണം ഒരു കടയില്ല, ഒന്നുമില്ല, വാഹന ഗതാഗതമില്ല, സ്തംഭിച്ചിരിക്കുന്നു വിചാരിച്ചു. അരിയുടെയും ഗോതമ്പിന്റെയും വാഹനങ്ങൾ മുടങ്ങിയില്ല. കേരളത്തിലേക്കും ഇന്ത്യയിലെ ഏത് ഗ്രാമത്തിലേക്കും ആവശ്യമായ അരിയും ഗോതമ്പും ഒരു പൈസ ചെലവില്ലാതെ ഈ നാട്ടിലെ പാവപ്പെട്ടവർക്കെല്ലാം കിട്ടി. മുപ്പത്തഞ്ച് കിലോ അരി സൗജന്യമായി മോദി കൊടുക്കുന്നു. അതുകൊണ്ട് ആരും ഒരു നൂറ് ഗ്രാം ഉപ്പും കൂടി ഉണ്ടെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കില്ല.
മാറി മാറി ഭരിച്ച എൽ ഡി എഫും യു ഡി എഫും കേരളത്തിന്റെ വികസനം മുരടിപ്പിച്ചു. ലൈഫ് ഭവന പദ്ധതി പൂർണ്ണ പരാജയമാണ്. ഏഴ് ലക്ഷം പേരുടെ വീടിന് വേണ്ടിയുള്ള അപേക്ഷയാണ് കെട്ടിക്കിടക്കുന്നത്. പണി പൂർത്തീകരിക്കുവാൻ കഴിയാത്ത ലക്ഷക്കണക്കിന് കുടുംബങ്ങളുണ്ട്. ദാരിദ്ര്യത്തിൽ നിന്നും കേരളത്തെ മുക്തമാക്കാൻ എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾ പട്ടിണി കിടക്കാത്തത് മോദിയുടെ പദ്ധതി കൊണ്ടാണ്. പാവപ്പെട്ടവന് അരിയും കുടിവെള്ളവും ഗ്യാസ് സിലിണ്ടറും മരുന്നും മോദി സർക്കാർ നൽകുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും എതിർപ്പിനെ തുടർന്ന് പി എം ശ്രീ പദ്ധതി അട്ടിമറിച്ചതിലൂടെ കേരളത്തിലെ സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കും ലഭിക്കേണ്ട വലിയ നേട്ടങ്ങളാണ് ഇല്ലാതായത്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസും പാവപ്പെട്ടവന് ലഭിക്കാത്ത സാഹചര്യമാണെന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ മാത്രമേ സാധാരണക്കാർക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാകുകയുള്ളൂവെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. വിവിധ പാർട്ടികളിൽ നിന്നും ബി ജെ പിയിൽ ചേർന്നവരും മെമ്പർഷിപ്പ് എടുത്തവരും ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് പേർക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി. B J P ward convener Nishad Panakkal അധ്യക്ഷനായി. തൃശൂർ നോർത്ത് ജില്ലാ president advocate Nivedita Subramanian, general secretary Vipin Koodiyadath, secretary Subhash Adoor, vice president Subhash Pakkath, മണ്ഡലം പ്രസിഡന്റ് ജിത്തു തയ്യൂർ, സംസ്ഥാന കൗൺസിൽ അംഗം ഇ ചന്ദ്രൻ, വാർഡ് മെമ്പർമാരായ അഭിലാഷ് കടങ്ങോട്, ധനീഷ് വിജയൻ, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജനു വെള്ളറക്കാട്, ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ വെള്ളറക്കാട് തുടങ്ങിയവർ സംസാരിച്ചു.
You are watching V C V News.